മാമ അതെന്തിനാ അതിന്റെ അടുത്ത് വെച്ചത്?
അവനെ ധൈര്യമൊന്നുമില്ലടോ.
ശ്രീകാന്തിന്റെ എല്ലാത്തിനും സപ്പോർട്ടിന് ഒരേ ഒരാളാണ് ചേച്ചി.
അതില് കൊടുക്ക്.
അതിന്റെ എവിടെ കൊടുക്കാൻ?
സച്ചിന് നീങ്ങ. രണ്ടും കൂടെ ഉരുണ്ടടിച്ച് വീഴല്ലോടം.
രണ്ടെണ്ണത്തിന് പറ്റാത്ത പണിക്ക് പോവല്ലേ. അയ്യയ്യേ. എന്താ അയ്യയ്യേ?
എപ്പോഴും തന്നെ അവസ്ഥ.
അല്ല, അതെടുക്ക്. അതിപ്പോ കത്തുന്നു, പൊട്ടുന്നു.
കത്തി
നീ പോവല്ലേ?
മാമ ഒരു കൊച്ചല്ലേണ്, ഓർത്തോ.
വിളക്ക് കത്തിക്കും പോലെ നിൽക്കുന്നു.
അനു, നീ എങ്ങനെ പോണു?
ഞാന് അറിയില്ല ചേച്ചി, ലേറ്റ് ആവാ.
വരാതെ.
ചേച്ചി ഇവിടെ നിൽക്ക്.
ഓട്ടോയിലാണെങ്കിൽ കയറി ഇറങ്ങാം, അതാണ് ഞാൻ ചോദിച്ചത്.
നമുക്ക് ഒരുമിച്ച് പോരേ?
ആന്റി മതി ആന്റി, വല്ല റോക്കറ്റ് വല്ല ഇട്.
അല്ലേ, മണ്ടനോട് കൊണ്ടാക്കി.
അതിന്റെ പുറത്ത്.
എന്താ പൊട്ടാത്തത്? എന്റെ ദൈവമേ, എത്ര പ്രാവശ്യം കൈതവണ വെക്കാൻ ഞാൻ ചെയ്തു നോക്കാം. പക്ഷെ കാര്യമില്ല.
ഇത് മാറില്ല സോറി.
സോറി, മാറിക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. മാമനോട് ഓടി.
ലൈറ്ററല്ലേ?
എടാ, അവളോട് ഇങ്ങോട്ട് അവളോട് ഇങ്ങോട്ട്
ഇത് വേറെ ഉണ്ട്, തരാം. അത് മാറി.
നിങ്ങൾക്ക് എന്തെമ്മാ?
മാഡം കുറച്ച് ചരിച്ച് പിടിക്കണം ഇങ്ങനെ.
അതിന്റെ അടുത്ത് പോയി നിൽക്കണം മാവേ.
ആ, ഏ, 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 കുക്കു. ശാസ്താനം പ്രണയിച്ചതാ.
നീ എനിക്ക് പേടിയാ. അയ്യോ, ഇത്
അതും കത്തിയില്ലേ? എന്തൊക്കെയോ വിഘ്നം ഉണ്ടല്ലേടെ? എന്തൊക്കെയോ വിഘ്നമുണ്ട്.
അനു നിൽക്കുന്നുണ്ട്.
സ്വാതി, സ്വാതി, ഇങ്ങ് വാ.
കളിക്കുന്നത്
സ്വാതി.
പള്ളി.
രണ്ടും കൂടി ഇരുന്നിരിക്കുന്നു.
അമ്മൂമ്മമാർക്ക് ചോറ് കൊടുക്കണ ഇരിക്കണത്.
എന്ത് പൊട്ടാത്തത്?
എന്ത് കവിത വേണം?
എനിക്കറിഞ്ഞൂടാ, എനിക്ക് എന്തൊക്കെയോ വിഘ്നങ്ങളുണ്ട്. എടാ, പോവല്ലേ?